ഒരു കുഞ്ഞ് സ്കൂളിൽ നിന്ന് വളരെ അപ്സെറ്റായിട്ട് വരുന്നു. സോ അങ്ങനെ വരുമ്പോൾ അവരുടെ വികാരങ്ങളെ അവഗണിക്കാതെ ആ വികാരങ്ങളെ അഡ്രസ്സ് ചെയ്യണം. എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ അപ്സെറ്റായിരിക്കുന്നത്? സോ അതിനെ വാലിഡേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അവരുടെ വികാരത്തെ വിലമതിക്കുകയും അതിനെ റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യണം. ഇങ്ങനെ ഒരു ചിലപ്പോൾ അവരുടെ കൂട്ടുകാർ ഒരു കൂട്ടുകാരൻ പിണങ്ങിയതാവാം, പുതിയ കൂട്ട് തേടി പോയതായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഒരു അനുഭവമാണ് കുഞ്ഞിനുള്ളതെങ്കിൽ it's okay to feel sad. അങ്ങനെ സാഡ് ആവുക എന്നുള്ളത് നോർമലാണെന്ന് ഉള്ള ഒരു അക്സെപ്റ്റ് ചെയ്യാനായിട്ട്, ആ ഇമോഷൻസിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് കുഞ്ഞുങ്ങളെ സഹായിക്കണം. അത് ശരിയായ രീതിയിൽ എക്സ്പ്രസ് ചെയ്യാനായിട്ട് സഹായിക്കണം. വികാരങ്ങളെ പ്രകടിപ്പിക്കാനും അതേസമയം ആ കുഞ്ഞുങ്ങളെ ആശ്വസിപ്പിക്കാൻ, അതിനെ എങ്ങനെ മാനേജ് ചെയ്യണം ആ ഇമോഷൻസിനെ, അടുത്തത് ആ ഒരു പ്രോബ്ലത്തെ എങ്ങനെ സൊല്യൂഷൻ കണ്ടെത്താം എന്ന രീതിയിൽ ആ കുഞ്ഞുങ്ങളെ സഹായിക്കുന്നു. സോ അതിലൂടെ ഇമോഷൻസിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതിനും ഇമോഷൻസിനെ അക്സെപ്റ്റ് ചെയ്യാനും ഉള്ള ഒരു പരിശീലനമാണ് കൊടുക്കുന്നത്, മാതാപിതാക്കൾ കൊടുക്കുന്നത്. ഇത് സെക്യൂർ അറ്റാച്ച്മെൻറ്റിൻ്റെ ഒരു പ്രത്യേകതയാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പിന്നെ ഇത് ഒരു നല്ല റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാനായിട്ട് ഉള്ള ഒരു ബേസാണ് സെക്യൂർ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളുടെ അവർക്ക് മുൻപോട്ടുള്ള ഭാവിയിലേക്കുള്ള റിലേഷൻഷിപ്പ് പോലും ബിൽഡ് ചെയ്യുന്നതിനുള്ളൊരു ഫൗണ്ടേഷനാണ് സെക്യൂർ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ സെക്യൂർ അറ്റാച്ച്മെൻ്റ് ഉള്ള വ്യക്തികൾ അവരുടെ അത്തരത്തിലുള്ള കുട്ടികളായിരിക്കുമ്പോഴും മുതിർന്നവരായിരിക്കുമ്പോഴും അവർക്ക് മറ്റുള്ളവരുമായിട്ട് കൂട്ടുകൂടാനും ഇടപഴകാനും പുതിയ സൗഹൃദങ്ങളും ബന്ധങ്ങളും സ്ഥാപിക്കാനും അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ എളുപ്പമായിരിക്കും. സ്ഥായിയായിട്ടുള്ള ബന്ധങ്ങൾ സൂക്ഷിക്കാനായിട്ട് അവർക്ക് എളുപ്പമായിരിക്കും. കാരണം ഈ ഒരു സെക്യൂർ ബേസിൽ നിന്ന് അവർക്ക് എല്ലാത്തിലും ഒരു ട്രസ്റ്റുണ്ട്, മറ്റുള്ളവരെ ട്രസ്റ്റുണ്ട്, സാഹചര്യങ്ങളെ ട്രസ്റ്റുണ്ട്, അതുപോലെ ബന്ധങ്ങളിലുള്ള ട്രസ്റ്റുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുതിർന്നു കഴിയുമ്പോഴും, ഒരു വ്യക്തി മുതിർന്നു കഴിയുമ്പോഴും അവരുടെ റിലേഷൻഷിപ്പ് പാറ്റേൺസിനെ, അതിൻ്റെ ക്വാളിറ്റിയെ നിർണ്ണയിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് അവരുടെ ശൈശവത്തിലെ ഈ രക്ഷിതാക്കളുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റിൻ്റെ നേച്ചറിന് ഉണ്ട്. അതായത് ഒരു സെക്യൂർ അറ്റാച്ച്മെൻ്റ് ഉള്ള വ്യക്തികൾ സെക്യൂർ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മുമ്പോട്ടും ബിൽഡ് ചെയ്യുന്നവരായിരിക്കും. വളരെ ഇൻസെക്യൂർ അറ്റാച്ച്മെൻ്റ് ഉള്ള വ്യക്തികളാണെങ്കിൽ അവർ മുൻപോട്ടുള്ള യാത്രയിൽ അഡൾട്ട്സ് ആയാലും ചിലപ്പോൾ അവർ ഇൻസെക്യൂർ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് പാറ്റേൺസിലേക്ക്, ഒത്തിരി പ്രോബ്ലത്തിലേക്ക് അവർ റിലേഷൻഷിപ്സ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് അവർ പോകാറുണ്ട്. അടുത്ത ഒരു പ്രധാനപ്പെട്ട പോയിൻറ്റ്, സെക്യൂർ അറ്റാച്ച്മെൻറ്റ് ഒരു ഇൻറ്റേർണൽ വർക്കിംഗ് മോഡൽസായിട്ട് പ്രവർത്തിക്കും എന്ന് പറയാം. അത് മുമ്പ് പറഞ്ഞ പോയിൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. അതായത് രക്ഷിതാക്കൾ നന്നായിട്ട് കുഞ്ഞിനോട് ഇടപഴകുമ്പോൾ, ഒരു സെക്യൂരിറ്റി കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കുഞ്ഞിന് മറ്റുള്ളവരെക്കുറിച്ചുള്ള, അവരിനെക്കുറിച്ചുള്ള ഒരു പെർസെപ്ഷനാണ് രൂപപ്പെടുന്നത്. അതായത് മറ്റുള്ളവർ നല്ലതാണ് എന്നുള്ളൊരു ഇൻറ്റേർണൽ മോഡൽ രൂപപ്പെടുകയാണ്, മറ്റു മനുഷ്യർ നല്ലതാണ്. സോ ഇത് തുടർന്ന് വരുന്ന ജീവിതത്തിൽ മറ്റുള്ളവരെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് പോസിറ്റീവാകാനും ട്രസ്റ്റ് ബിൽഡ് ചെയ്യാനും ഇത് ബേസിസാണ്. അതുപോലെ മറ്റുള്ളവർ, എൻ്റെ രക്ഷിതാക്കൾ എന്നോട് നല്ലപോലെ പെരുമാറുന്നത് കൊണ്ട് ഞാൻ നല്ലതാണ് എന്നുള്ളൊരു ചിന്ത, അവനവനെക്കുറിച്ചുള്ള പെർസെപ്ഷൻ പോസിറ്റീവാകുന്നു. അവിടെ ഒരു വ്യക്തിയുടെ ആത്മവിശ്വാസത്തിൻ്റെയും ആത്മാഭിമാനത്തിൻ്റെയും ഒക്കെ ഒരു ഫൗണ്ടേഷനാണ് ഇവിടെ രൂപപ്പെടുന്നത്. അതുപോലെ തന്നെ ബന്ധങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, ഞാനും എൻ്റെ രക്ഷിതാക്കളും തമ്മിലുള്ള ബന്ധം നല്ലതായതുകൊണ്ട് പൊതുവെ ബന്ധങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ടുള്ള കാഴ്ചപ്പാടുകളായിട്ട് അവർ വളരും. അതുപോലെ ചുറ്റുപാടുമുള്ള ലോകത്തെക്കുറിച്ച് പോസിറ്റീവായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടാകും. സോ അവനവനെ തന്നെയും മറ്റുള്ളവരെയും ലോകത്തെയും എങ്ങനെ കാണണം എന്നുള്ളതിൻ്റെ ഒരു ആന്തരിക മാതൃകകൾ രൂപപ്പെടുന്നത് ഈ ഒരു സെക്യൂർ അറ്റാച്ച്മെൻറ്റ് ബേസിൽ നിന്നാണ്.